അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്നുകൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. മനുഷ്യൻ്റെ മനസ്സിനെ അങ്ങേയറ്റം മോഹിപ്പിക്കുകയും ആഗ്രഹിക്കുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ദുനിയാവ്. പരിശുദ്ധ ഖുർആനിൽ ഇതേക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്, ദുനിയാവിലെ ജീവിതം നിങ്ങൾ തമ്മിലുള്ള സ്വത്തിലും മക്കളുടെ കാര്യത്തിലുമുള്ള ഫഹ്റ് നടിക്കലും അല്ലെങ്കിൽ അഹങ്കാരം നടിക്കലും അതുപോലെ തന്നെ പൊങ്ങച്ചം പറയലും മറ്റുമാണ് എന്നാണ്. എന്നാൽ ഈ ദുനിയാവിനെ കുറിച്ച് നിരവധിയായ ഉദാഹരണങ്ങൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. ദുനിയാവ് മനുഷ്യനെ മോഹിപ്പിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്, ഇവിടെ ഈ ദുനിയവിയായ ജീവിതം എന്ന് പറയുന്നത് ഒരു മഴ പോലെയാണ്. ആ മഴ കർഷകരെ അങ്ങേയറ്റം ഉത്തേജിപ്പിക്കുന്നു. മഴ പെയ്യുന്നു, അതോടെ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഭൂമിയിൽ ചെടികൾ മുളക്കുന്നു, വിത്തുകൾ മുളയ്ക്കുന്നു, അത് ചെടിയാവുന്നു. ചെടിയായി അത് മൂത്ത് വന്ന് കൊയ്യാൻ പാകത്തിന് വിളയായി മാറുന്നു. അപ്പോൾ അതിന് സ്വർണ്ണ നിറമാകുന്നു. അത് കണ്ട് കർഷകർ വളരെയധികം ആഹ്ലാദിക്കുന്നു. പിന്നീട് അത് ഉണങ്ങി പഴുത്ത് താഴെ വീഴുന്നു. അങ്ങനെ പിന്നെയും ഭൂമി ഉണങ്ങിപ്പോകുന്നു.
ഇതാണ് ദുനിയാവിലെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ. അയാൾ ഒരു പരിധിവരെ അയാളുടെ കുട്ടിക്കാലം മാതാപിതാക്കളുടെയോ മറ്റാരുടെയെങ്കിലും സംരക്ഷണയിൽ കഴിയുന്നു. അതിനുശേഷം യുവത്വത്തിലേക്ക് കടക്കുന്നു. അതോടെ തനിക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സമ്പാദ്യങ്ങൾ ഉണ്ടാകണം, എല്ലാ നല്ലതും തനിക്കുണ്ടാകണം എന്ന ആർത്തിയോടെ അയാൾ പായുന്നു. അങ്ങനെ പായുമ്പോൾ അയാളുടെ ആഗ്രഹം ഇതാണ്, തനിക്ക് മറ്റുള്ളവരെക്കാൾ എന്തുകൊണ്ടും നല്ല കാര്യങ്ങൾ വേണം. എൻ്റെ ഭാര്യ മറ്റുള്ളവരുടെ ഭാര്യമാരേക്കാൾ സുന്ദരിയായിരിക്കണം, മറ്റുള്ളവരെക്കാൾ വില കൂടിയ കാറ് തനിക്ക് വേണം, തൻ്റെ വീടിന് മറ്റുള്ളവരുടെ വീടിനേക്കാൾ ഭംഗിയുണ്ടാകണം, തനിക്ക് വലിയ തോതിലുള്ള സ്വത്തുക്കൾ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു. എന്നാൽ ആ ഓട്ടം അവനെ ഒരു കാലത്തും അവൻ്റെ വിജയത്തിലേക്കോ അവൻ്റെ ആർത്തിയിലേക്കോ മാറുന്നില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അള്ളാന്റെ റസൂല് പറഞ്ഞത്, മനുഷ്യൻ്റെ വയറ് നിറക്കാൻ കബറിലെ മണ്ണിനല്ലാതെ കഴിയില്ല എന്ന്. പരിശുദ്ധ ഖുർആൻ പറയുന്നത്, പാരത്രിക വിളവെടുപ്പിനാഗ്രഹിക്കുന്നവർക്ക് നാം അത് വർദ്ധിപ്പിച്ചു കൊടുക്കും. പരലോകത്ത് കൂടുതൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് വർദ്ധിപ്പിച്ചു കൊടുക്കും. എന്നാൽ ഭൗതിക വിളവെടുപ്പാണ് ഒരാൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നാം അത് നൽകും. പക്ഷേ ആഖിറത്തിൽ അവന് യാതൊരു വിഹിതവും ഉണ്ടായിരിക്കുന്നതല്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ചുമലിൽ പിടിച്ചുകൊണ്ട് അരുൾ ചെയ്തു, നീ ഇഹത്തിൽ വിദേശിയെ പോലെ ജീവിക്കൂ, അല്ലെങ്കിൽ ഒരു പതികനെ പോലെ. അതായത് കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ഗാബിറു സബീൽ, നീ ദുനിയാവിൽ ഒരു പരദേശിയെ പോലെ ജീവിക്കണം, അല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ പോലെ ജീവിക്കണം. എന്നിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, രാത്രിയായി കഴിഞ്ഞാൽ നേരം പുലരുമെന്ന് ഒരിക്കലും നീ പ്രതീക്ഷിച്ചുകൂടാ. നേരം പുലർന്നു കഴിഞ്ഞാൽ രാത്രിയാകുമെന്നും നീ പ്രതീക്ഷിക്കരുത്. ആരോഗ്യമുള്ളപ്പോൾ രോഗത്തിന് വേണ്ടിയും ജീവിക്കുമ്പോൾ മരണത്തിന് വേണ്ടിയും സമ്പാദിക്കണം. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം വരുന്നു, ഒരാൾ നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് അപേക്ഷിച്ചു, എനിക്കൊരു ഇബാദത്ത് പറഞ്ഞു തരണം, ഞാനത് ചെയ്താൽ അള്ളാഹുവും ജനങ്ങളും എന്നെ സ്നേഹിക്കണം. നബി പറഞ്ഞു, ജനങ്ങളുടെ കയ്യിലുള്ളതൊക്കെ നീ ത്യജിക്കുക, ജനങ്ങൾ നിന്നെ സ്നേഹിക്കും. ഇഹത്തിലുള്ളതെല്ലാം നീ ത്യജിച്ചാൽ അള്ളാഹുവും നിന്നെ സ്നേഹിക്കും.
മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെയാണ് അതേക്കുറിച്ച് വരുന്നത്: ദുനിയാവിനെ അതിൻ്റെ മക്കൾക്ക് വിട്ടുകൊടുത്തേക്കോ, വല്ലവനും തനിക്കാവശ്യമുള്ളതിലധികം ദുനിയാവ് കൈവശമാക്കിയാൽ ശാപമാണ് അവൻ സമ്പാദിക്കുന്നതെന്ന് അവൻ അറിയുന്നില്ല. ഈ ഹദീസ് ദൈലമിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ പ്രപഞ്ചത്യാഗമെന്നാൽ ധനം പാഴാക്കി കളയലോ ഹലാലായതിനെ ഹറാമാക്കലോ അല്ല. നീ നിന്റെ കൈവശമുള്ള സ്വത്ത് അള്ളാഹുവിൻ്റെ കൈവശമുള്ളതിനേക്കാൾ സുരക്ഷിതത്വമെന്ന് വിശ്വസിക്കാതിരിക്കുക. നിന്റെ കയ്യിലൊന്നും ഇല്ലെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കലാണ് സുരക്ഷിതം, ആവശ്യമുള്ളപ്പം വാങ്ങാം എന്ന് വിശ്വസിക്കലാണ് സുഹൃദ് അല്ലെങ്കിൽ പ്രപഞ്ചത്യാഗമെന്ന് തുർമുദിയുടെ ഹദീസിൽ വന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഭൗതിക സുഖപരിത്യാഗം മനസ്സിനും ശരീരത്തിനും ഉന്മേഷവും സന്തോഷവും നൽകും. ഭൗതിക സുഖഭോഗമാകട്ടെ സങ്കടവും ദുഃഖവും നിരാശയും വർദ്ധിപ്പിക്കും, മനസ്സിനെ കടുത്തതാക്കും. മറ്റൊന്ന്, ഭൗതിക മോഹങ്ങളിൽ നിന്ന് കഴിവിൻ്റെ പരമാവധി അകലുക. ദുനിയാവ് വല്ലവൻ്റെയും പ്രധാന ലക്ഷ്യമായാൽ അള്ളാഹു അയാളെ പരാജയപ്പെടുത്തി കളയും. അയാളുടെ കണ്ണിന് മുന്നിൽ ദാരിദ്ര്യം വെളിപ്പെടും. വല്ലവൻ്റെയും പ്രധാന ലക്ഷ്യം പരലോകമായാൽ അവൻ്റെ കാര്യങ്ങൾ വിജയം കാണും. അവൻ്റെ കൽബിൽ സ്വയം പര്യാപ്തി ഉണ്ടാകും. വല്ലവനും തൻ്റെ മനസ്സിനെ അള്ളാഹുവിങ്കിലേക്ക് മുന്നിടിച്ചാൽ ജനങ്ങളുടെ മനസ്സെല്ലാം അയാളിലേക്ക് സ്നേഹകാരുണ്യങ്ങളാൽ മുന്നിട്ട് വരും. എല്ലാവിധ നന്മയും അള്ളാഹു അയാൾക്ക് പെട്ടെന്ന് എത്തിക്കുമെന്നും തൊബ്രാനിയുടെ ഹദീസിൽ കാണുന്നു. മറ്റൊരു റിവായത്ത് ഇങ്ങനെയാണ്: ആയിഷ ബീവി പറഞ്ഞു, മരണം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 2 ദിവസം തുടർച്ചയായി വയറ് നിറയെ ഗോതമ്പിൻ്റെ റൊട്ടി പോലും തിന്നിട്ടില്ല. ഇത് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മറ്റൊന്ന്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പായയിലാണ് കിടന്ന് ഉറങ്ങാറുള്ളത്. എഴുന്നേറ്റ് നോക്കുമ്പോൾ ഓലയുടെ പാടുകൾ നബിയുടെ ദേഹത്ത് തെളിഞ്ഞു നിൽക്കുമായിരുന്നു. ഞങ്ങൾ ചോദിച്ചു, നബിയെ, അങ്ങേക്ക് ഞങ്ങളൊരു മെത്തയുണ്ടാക്കി തരട്ടെ? നബി പറഞ്ഞു, വേണ്ട, എനിക്കും ഭൗതിക സുഖത്തിനും തമ്മിൽ എന്ത് ബന്ധം? ഞാനൊരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന യാത്രക്കാരൻ മാത്രമാണ്. വിശ്രമം കഴിഞ്ഞാൽ ചന്തിയിലെ പൊടിയും തട്ടി എഴുന്നേറ്റ് പോണം. ഇതായിരുന്നു നബിയും അതുപോലെ മുൻഗാമികളുമെല്ലാം തന്നെ നമുക്ക് കാണിച്ചു തന്ന ജീവിത രീതി. മറ്റൊന്ന്, ആയിഷ ബീവി ഇപ്രകാരം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല, ആരോടും ഇല്ലായ്മയെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടില്ല. ഐശ്വര്യത്തെക്കാൾ ദാരിദ്ര്യമായിരുന്നു നബിക്ക് ഇഷ്ടം. പട്ടിണി കിടക്കുകയാണെങ്കിൽ രാത്രി ഉടനീളം വിശപ്പ് സഹിച്ച് വയറ് ചുരുട്ടിക്കിടക്കും.
അള്ളാഹുവെ എന്നെ സമ്പന്നനാക്കണേ എന്ന് നബിയുടെ ഒരു പ്രാർത്ഥനയും നമുക്ക് കേൾക്കാനില്ല. അള്ളാഹുമ്മ അഹീനി മിസ്കീന, അള്ളാഹുവെ എന്നെ മിസ്കീനായി ജീവിപ്പിക്കുകയും മിസ്കീനായി മരിപ്പിക്കുകയും ചെയ്യണേ എന്നാണ് നബി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. നബി ഇത്തരത്തിൽ വയറ് ചുരുട്ടി കിടക്കുമെങ്കിലും പിറ്റേന്ന് നോമ്പിനത് തടസ്സമല്ലായിരുന്നു. വേണമെങ്കിൽ നബിക്ക് അള്ളാഹുവിനോട് ഭൂമിയിലെ നിധികളും പഴങ്ങളും ജീവിത സൗഭാഗ്യങ്ങളും ചോദിച്ച് വാങ്ങാമായിരുന്നു. ചെയ്തില്ല. ആയിഷാബി പറയുന്നു, ഞാൻ നബിയുടെ ഈ ദയനീയാവസ്ഥ കണ്ട് കരയാറുണ്ട്. തിരുമേനി വിശന്ന് വിഷമിക്കുമ്പോൾ വയറ് ഞാൻ തലോടാറുണ്ട്. ഞാൻ പറയും, ഇവൾ അങ്ങേക്കു ബലി, അത്യാവശ്യത്തിനുള്ളതങ്ങ് ചോദിച്ചു വാങ്ങാത്തത് എന്താണ്? നബി പറഞ്ഞു. അപ്പോൾ നബി പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കും ഭൗതിക സുഖത്തിനും തമ്മിലെന്ത് ബന്ധം? എൻ്റെ സഹോദരന്മാരായ ഉന്നത പ്രവാചകന്മാർ ഇതിലും വലിയ ദുരിതങ്ങൾ സഹിച്ചിട്ടില്ലേ? അവർ കടന്നുപോയി. അള്ളാഹു അവരെ ആദരിച്ചു, അത്യുന്നതമായ പ്രതിഫലം നൽകി. ഞാൻ ലജ്ജിക്കുന്നു. ഭൗതിക സുഖങ്ങൾ ഞാൻ ആസ്വദിച്ചാൽ പരലോകത്തിൽ ഞാൻ അവരുടെ താഴെ നിൽക്കേണ്ടി വരുമെന്നോർത്ത് എനിക്കെൻ്റെ സഹോദരന്മാരും സ്നേഹജനങ്ങളുമായി പരലോകത്തിൽ സമ്മേളിക്കുന്നതിനേക്കാൾ ഇഷ്ടമായി മറ്റൊന്നില്ല. പിന്നെ നബി ഒരു മാസം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ ഈ സംഭവം പറഞ്ഞ ശേഷം. മറ്റൊരു ചരിത്രം പറയുന്നു, സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ഭൂലോകത്തിൻ്റെ ആധിപത്യമെല്ലാം ഉണ്ടായിട്ടും അദ്ദേഹം വിനയത്താൽ ആകാശത്തേക്ക് കണ്ണുയർത്താറില്ല, ആകാശത്തേക്ക് കണ്ണുയർത്തി നോക്കാറില്ല അള്ളാഹുവിനോടുള്ള തായ്മ കൊണ്ട്. താൻ പ്രജകൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം വിളമ്പും, പിന്നെ ഉണങ്ങിയ ഒരു റൊട്ടി മാത്രം ഭക്ഷിക്കും. ഒരാൾ ചോദിച്ചു സുലൈമാൻ നബിയോട്, ഭൂലോകത്തിൻ്റെ ഖജനാവ് മൊത്തം കൈവശമുണ്ടായിട്ടും താങ്കൾ എന്തിന് പട്ടിണി കിടക്കുന്നു? അദ്ദേഹം പറഞ്ഞു, ഞാൻ വയറ് നിറക്കാൻ നടന്നാൽ വയറിനുള്ളിൽ വെള്ളം പോലും ഇല്ലാത്ത സാധുക്കളെ ഞാൻ മറന്നു പോകും. ഉർവ റളിയല്ലാഹു അൻഹു പറയുന്നു, ആയിഷ ബി 50,000 വാരിക്കൊടുത്തപ്പോൾ ബീവിയുടെ മേലങ്കിയിൽ അനേകം കഷണങ്ങൾ തുന്നിച്ചേർത്തതായിരുന്നു. ഇമാം യാഫി തങ്ങൾ പറയുന്ന ഒരു സംഭവം, കഴിഞ്ഞ കാലക്കാരനായ ഒരു രാജാവ് വലിയൊരു കൊട്ടാരം പണിതു. അതിമനോഹരമായ കൊട്ടാരം. എല്ലാവരും അതിൻ്റെ കെട്ടുറപ്പും സൗന്ദര്യവും പ്രകീർത്തിച്ചു, വർണ്ണിച്ചു. രാജാവ് ജനങ്ങളെയൊക്കെ ക്ഷണിച്ചു വരുത്തി. വരുന്നവരോടൊക്കെ ചോദിച്ചു, ഈ കൊട്ടാരത്തിന് എന്തെങ്കിലും കുറ്റങ്ങളുണ്ടോ? എല്ലാവരും പറഞ്ഞു, ന്യൂനതയോ? ഈ കൊട്ടാരത്തിന് എന്ത് കുറ്റം കുറവുള്ളത്? അതിമനോഹരം, അനിർവചനീയം. എല്ലാവരും സമ്മതിച്ചു. ആർക്കൊരു കുറ്റവും കണ്ടുപിടിക്കാനില്ല.
ഒടുവിൽ ഒരു കൂട്ടർ വന്നു. അവരോട് രാജാവ് ചോദിച്ചു, എൻ്റെ ഈ കൊട്ടാരത്തിന് എന്തെങ്കിലും കുറ്റമോ കുറവോ ഉണ്ടോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഉണ്ട്, രണ്ട് കുറ്റങ്ങൾ ഞങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞു. അപ്പം രാജാവ് പറഞ്ഞു, ഉടനെ പിടിയടാ അവരെ. അവരെ പിടിച്ചു ബന്ധനസ്ഥരാക്കി. എന്നിട്ട് രാജാവിൻ്റെ മുന്നിൽ കോർട്ടിൽ ഹാളിലേക്ക് ഹാജരാക്കി. അപ്പോൾ രാജാവ് അവരോട് ചോദിച്ചു, എൻ്റെ കൊട്ടാരത്തിന് രണ്ട് കുറ്റമുണ്ട്, നിങ്ങൾ പറഞ്ഞോ? ആ, പറഞ്ഞു. എന്താണ് കുറ്റം? അവർ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞ ഉറപ്പാണ്, രണ്ട് കുറ്റം ഈ കൊട്ടാരത്തിനുണ്ട്. എന്താണത്? വേഗം പറ. നിങ്ങൾ പറയുന്നത് കളവാണെന്ന് തോന്നി നിങ്ങളെ കൊന്നു കളയും, സത്യം പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത്, ഈ കൊട്ടാരം ഒരു നാൾ തകർന്നു പോകും, അത് ഇന്നാണോ നാളെയാണോ മറ്റന്നാളോ എന്ന് മാത്രമേ സംശയമുള്ളൂ. രണ്ടാമത്തെ കുറ്റം, ഇതിൻ്റെ ഉടമയായ നിങ്ങൾ മരിച്ചു പോകും, അത് ഇന്നാണോ നാളെയാണോ മറ്റന്നാളാണോ എന്നേ സംശയമുള്ളൂ. അപ്പോൾ ഇങ്ങനെയല്ലാത്ത കൊട്ടാരം ഉണ്ടാവുമോ എന്ന് രാജാവ് ഇവരോട് ചോദിച്ചു. അതായത് എന്തെങ്കിലും ഒരിക്കൽ തകർന്നു പോകാത്ത അല്ലെങ്കിൽ അതിൻ്റെ ഉടമ മരിക്കാത്ത കൊട്ടാരം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഉണ്ട്, സ്വർഗം. അതൊരിക്കലും തകരില്ല, അതിൻ്റെ ഉടമ തീരെ മരിക്കുകയുമില്ല. മരിക്കുമോ? രാജാവ് ചിന്തിച്ചു, സത്യം കണ്ടെത്തി. പിന്നീട് രാജാവ് കൊട്ടാരം വിട്ടിറങ്ങി. ആ വലിയ കൊട്ടാരം വിട്ട് കുറ്റമറ്റ കൊട്ടാരം തേടി ഒരൊറ്റ ഓട്ടം. അദ്ദേഹം പ്രപഞ്ചത്യാഗിയായി മാറി. അതാണ് കഥ. അള്ളാഹുവിന് വേണ്ടി ഭൗതികമായ സുഖങ്ങൾ ഒഴിവാക്കലാണ് ശരിയായ പ്രപഞ്ചത്യാഗം. അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിന് വേണ്ടിയുള്ള ത്യാഗം, അതിൻ്റെ മുഖവുരകൾ, ദുനിയാവിൽ നഷ്ടമായതൊന്നും കിട്ടാൻ ശ്രമിക്കാതിരിക്കുക, സമ്പാദിച്ചത് വല്ലതുമുണ്ടെങ്കിൽ അത് പാവങ്ങൾക്ക് കൊടുക്കുക, ദുനിയാവിനെ തെരഞ്ഞെടുക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാതിരിക്കുക. ഇതൊരാളിൽ സമ്മേളിച്ചാൽ അയാൾ സാക്ഷാൽ പ്രപഞ്ചത്യാഗിയാണ്. സമ്പത്ത് ഉപേക്ഷിക്കാനും പങ്കുവെച്ച് കൊടുക്കാനും പ്രേരണ നൽകുന്നത് ഭൗതികമായ ആപത്തുകളെക്കുറിച്ചും കുറ്റങ്ങളെക്കുറിച്ചുമുള്ള ബോധമാണ്. ഒരു ത്യാഗി പറയുന്നു, ഈ ദുനിയാവിനെയും അതിൻ്റെ ന്യൂനതകളെയും ഞാൻ ഉപേക്ഷിച്ചു. മറ്റൊരു ത്യാഗി പറയുന്നത്, ഞാൻ ദുനിയാവിനെ ഉപേക്ഷിച്ചത് അതിൻ്റെ കുറഞ്ഞ ഐശ്വര്യവും ഏറിയ രോഗങ്ങളും പെട്ടെന്നുള്ള നാശവും പങ്കുകാരുടെ വഞ്ചനയും കാരണമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ദുനിയാവിനെ പറ്റി പ്രധാനമായും എനിക്ക് പറയാനുള്ളത് എൻ്റെ ഗുരു തൗസി പറഞ്ഞത് തന്നെ. ദുനിയാവ് അള്ളാഹുവിൻ്റെ ശത്രുവും നീ അതിൻ്റെ മിത്രവുമാണ്. രക്ഷിതാവിൻ്റെ ശത്രുവിനെ ആരെങ്കിലും സ്നേഹിക്കുമോ?
അള്ളാഹു നമ്മെ ദുനിയാവിനെ ത്യജിച്ച് പരലോകത്തെ വരിക്കുന്നവർ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.